ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Kerala ത്തിൽ നിയമവാഴ്ച തകർന്നിരിക്കുകയാണെന്നും പുതിയ സംഭവ വികാസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty.
Police തന്നെ കുറ്റാരോപിതരാകുകയാണ്. അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളല്ല, നേരിട്ട് ക്രൈമിൽ ഇൻവോൾവ് ചെയ്യുകയാണ്. ഇത് Kerala ത്തിൽ അധികം കണ്ടിട്ടുള്ളതല്ല, Kerala ത്തിന് ചേർന്നതല്ല. ഇപ്പോൾ Malappuram ജില്ലയിൽ, ഒരു ജില്ലയിലായിട്ടല്ല, മൊത്തത്തിൽ Kerala ത്തിൽ സംഭവിച്ചു എന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, പോലീസ് തന്നെ ഇൻവോൾവ് ചെയ്യുന്ന അനവധി ക്രൈമുകൾ, അതും സ്വർണ്ണക്കടത്ത് തുടങ്ങി അതുപോലെയുള്ള കാര്യങ്ങൾ, എല്ലാ റാങ്കിലുമുള്ള പോലീസ് ഓഫീസർമാരെ കുറിച്ച് അവരുടെ പണി ഇതാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഏതാനും ആളുകളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് Keralam ചർച്ച ചെയ്തുകൊണ്ട് ഇത് നിയമവാഴ്ചയുടെ വലിയൊരു തകർച്ച ആയിട്ടാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പലരും ചോദിക്കുന്ന പോലെ ഞങ്ങൾ സംരക്ഷണത്തിന് ആരെ സമീപിക്കണം എന്നുള്ളതാണ് പ്രശ്നം. വെളിപ്പെടുത്തൽ ഒരു എം എൽ എ, ഭരണകക്ഷി എം എൽ എ വെളിപ്പെടുത്തി എന്നുള്ളത് അല്ല, പക്ഷേ വെളിപ്പെടുത്തലിലൂടെ എന്ത് പുറത്തു വന്നു എന്നുള്ളതാണ് പ്രധാനം. ആ വന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് സുപ്രധാനമായ വിഷയങ്ങൾ തന്നെയാണ്. യു ഡി എഫ് നേതാക്കൾ പരസ്പരം കഴിഞ്ഞ ദിവസങ്ങളിൽ ആലോചിച്ചിരുന്നു. ഞങ്ങൾ ഈ വിഷയങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിന് വലിയ അക്രമം ഉണ്ടായി അവർക്കെതിരായിട്ട്. പക്ഷെ അക്രമം കൊണ്ടൊന്നും ഇത് അടിച്ചമർത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യു ഡി എഫ് തീർച്ചയായും ഇതിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. പാർട്ടിയും ആദ്യ ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, വെളിപ്പെടുത്തത് ആര് എന്നുള്ളതല്ല, പക്ഷേ ആരെന്ത് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം.
നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കാളികളായി പോലീസ് തന്നെ കുറ്റാരോപിതരാവുകയാണ്. ഇത് Keralam മുൻപ് കാണാത്ത കാര്യമാണ്. സ്വർണ്ണക്കടത്ത് പോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ടിടപെടുന്ന വാർത്തകളാണ് വരുന്നത്. നിയമവാഴ്ച തകർന്നിരിക്കുകയാണ്. തങ്ങളെ സംരക്ഷിക്കാൻ ആരെ സമീപിക്കണമെന്നാണ് ജനം ചോദിക്കുന്നത്. സർക്കാരിനാണ് ഈ സംഭവങ്ങളുടെ ഉത്തരവാദിത്തമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവരങ്ങൾ ആര് വെളിപ്പെടുത്തുമെന്നതല്ല, പറഞ്ഞ കാര്യങ്ങളാണ് പ്രധാനം. യു ഡി എഫ് വളരെ ഗൗരവത്തിലാണ് ഈ വിഷയങ്ങളെ കാണുന്നത്. ശക്തമായ ജനകീയ പ്രക്ഷോഭമുണ്ടാകും. അക്രമങ്ങൾ കൊണ്ട് ഇത് അടിച്ചമർത്താമെന്ന് പോലീസ് കരുതേണ്ട. യു ഡി എഫും മുസ്ലിം ലീഗും ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകും. ഈ വ്യവസ്ഥിതിക്കെതിരായി ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.